നല്ലൊരു സന്തോഷം, അങ്ങനെ ഒരു ഇത് ഒരു അതിന്റെ കൂടുതൽ എന്താ സന്തോഷം വെച്ചാൽ കൂടുതൽ പറയാൻ പറ്റത്തില്ല, അങ്ങനെയുള്ളൂ.
എങ്ങനെയാണ് ഇത് ഇവർ എത്തിയത് ഇവിടെ?
ഇവിടെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ വിളിക്കാൻ വന്നപ്പം നമ്മളെ പഴയ ആ വീട് സെറ്റപ്പെല്ലാം കണ്ടപ്പം അവർക്കൊരു ഇത് ഇതായിട്ട് അങ്ങനെ വന്നു.
ഇവരൊക്കെ ഓർമ്മയുണ്ടായിരുന്നു എൺപത്തി ആറിന് ശേഷം?
പിന്നെ ഇവരില്ല, ഇവരെ ഏകദേശം എല്ലാവരും ഇല്ല, സിബിയെ അങ്ങനെ മുസ ഇവരെയൊക്കെ സുരേഷ് അവരെയൊക്കെ ഞങ്ങളെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടിങ്ങനെ ഒരു ഓർമ്മയുണ്ട്. എല്ലാവരുമായിട്ട് വലിയൊരു ഇതില്ലായിരുന്നു.
നമസ്കാരം, Sreeni Alakode ഒരു പോസിറ്റീവ് ന്യൂസുമായിട്ടാണ് രാവിലെ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് അന്ന് ആലക്കോട് എൻ എസ് എസ് ഹൈസ്കൂളായിരുന്നു. ഹൈസ്കൂളിൽ പത്താം ക്ലാസ് ഇയിൽ പഠിച്ച കുറച്ച് കുട്ടികളാണ് എനിക്ക് പിറകെ നിൽക്കുന്നത്. ഇപ്പോൾ ആളുകളൊക്കെ വലിയ ആളുകളായി, പല ആൾക്കാരും വിദേശത്തുണ്ട്, ഇവിടെ പല മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ച് പന്ത്രണ്ട് അന്ന് ഇവരുടെ ഒരു സംഗമം നടക്കുകയുണ്ടായി. ആ സംഗമം നടന്നപ്പോൾ ആ സംഗമവുമായി ബന്ധപ്പെട്ട് ഓരോ സഹപാഠിയെയും കണ്ടെത്തുന്നതിന് വേണ്ടി ഗൃഹസന്ദർശനം നടത്തുന്നതിനിടയിലാണ് ഇവർ രയരോത്ത് മൂലോത്തുംകുന്നിലുള്ള ഈ വീട്ടിലും എത്തിയത്. ഇവിടെ ഒരു വീട്, ഒരു പ്ലാസ്റ്റിക് കൂരയിൽ കഴിയുന്ന തങ്ങളുടെ സഹപാഠിയുടെ ആ കാഴ്ച കണ്ട് ഇവർക്കാകെ സങ്കടമായി.
ആദ്യം ഇവർ ആണുങ്ങളാണ് വന്നേ, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം മോഹൻ ഇറങ്ങി ഓടുമായിരുന്നു. അപ്പം വന്നവരെല്ലാം കരഞ്ഞ്, എല്ലാവരും കരച്ചിലായിരുന്നു. വല്ലാത്തൊരു വിഷമമായിപ്പോയി.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടിന് ഇവർ ഒരു കാര്യം തീരുമാനിച്ചു. ഇവിടെയുള്ള മോഹനൻ എന്ന് പറയുന്ന തൻ്റെ തങ്ങളുടെ സഹപാഠിക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മാർച്ച് പന്ത്രണ്ടിന് വീടിൻ്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു.
മാർച്ച് പന്ത്രണ്ടാം തീയതി, കഴിഞ്ഞ വർഷം മാർച്ച് പന്ത്രണ്ടാം തീയതി അങ്ങനെ ഒരു ഭവന നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കുറ്റിയടിച്ച് കൊണ്ട് ആ കർമ്മം നിർവഹിക്കുകയും ഏതാണ്ട് ഒരു വർഷം കൃത്യം ഏകദേശം ഒരു വർഷം പൂർത്തിയായപ്പോൾ ആ ഭവന നിർമ്മാണം ഏകദേശം പൂർത്തിയാവുകയും ചെയ്തു. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്ത അഞ്ച് ഡിവിഷനിൽ നമ്മുടെ ഡിവിഷൻ പത്ത് ഈ ഡിവിഷൻ മാത്രം അവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ഡിവിഷൻ്റെ തീരുമാനപ്രകാരമാണ് ഇങ്ങനൊരു വീട് നമ്മുടെ ഡിവിഷനിൽപ്പെട്ട ഈ മോഹൻ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ഒരു വർഷം മാർച്ച് പന്ത്രണ്ട് കഴിഞ്ഞ് ഇന്നേതാണ്ട് മാർച്ച് ഇരുപതാകാൻ പോകുന്നതേ ഉള്ളൂ. ഒരു വർഷത്തിനുള്ളിൽ നല്ല മനോഹരമായ ഒരു ഭവനം പൂർത്തിയാക്കി ഇവർ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി ഇവിടെ എത്തിയതാണ്. എല്ലാവരും ബലൂണൊക്കെ ഉണ്ട് കയ്യിൽ കേട്ടോ, എല്ലാം നല്ല അടിപൊളി ചിരിയൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവരൊക്കെ വരുന്നത് തന്നെ ഞാൻ കാഴ്ച കണ്ടു. വരുമ്പോൾ തന്നെ പരസ്പരം ആശ്ലേഷിച്ചും ആ സൗഹൃദം പങ്കുവെച്ചുമൊക്കെ ഇവർ സന്തോഷത്തോടു കൂടി മോഹനൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഏതാണ്ട് ആറ് ലക്ഷത്തോളം രൂപ ഇതിനായി സമാഹരിച്ചു. മുന്നൂറ് തൊഴിൽ ദിനങ്ങൾ ഇവർ സ്വന്തമായിട്ട് ഇവിടെ വന്ന് അധ്വാനിച്ചു. അതിനപ്പുറത്ത് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഇത് ഈ വീടിരിക്കുന്നതൊരു ഒരു ഉയർന്ന പ്രദേശത്താണ്. അങ്ങോട്ടേക്ക് റോഡില്ല. ഒരു ഇടവഴിയിൽ കൂടി അവർ ഈ കുന്നിൻ മുകളിലേക്ക് ഇതിനു വേണ്ടുന്ന സാധന സാമഗ്രികൾ എത്തിച്ചു. അത്ര കണ്ട് സഹപാഠിയെ സ്നേഹിച്ച ഈ സുഹൃത്തുക്കളുടെ കഥ പറയാതെ പോകുന്നത് ഒരിക്കലും ശരിയല്ല. നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്, ആരെയും കുറച്ച് കാണുന്നതല്ല. എങ്കിൽ പോലും അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കഴിഞ്ഞ് ഏതാണ്ട് മുപ്പത് നാൽപ്പത് വർഷം അടുക്കാൻ വേണ്ടി പോവുകയാണല്ലേ.
നാൽപ്പത് വർഷം എടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പോഴാണ് ഇവർ ഇങ്ങനെ ഒരു സത് പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇവരുടെ ഈ നന്മ നിറഞ്ഞ പ്രവൃത്തിക്ക് എല്ലാവിധ ആശംസകൾ നേരുകയാണ്. ഇനിയും ഒരുപാട് കാലം ഇവർക്ക് തങ്ങളുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.